ഭിന്നത രൂക്ഷമായിരിക്കുന്നു.
അല്ല, അതെല്ലാം അമ്മയുടെ ഭാരവാഹികളുണ്ട്, അവർ പറഞ്ഞോളും. ഞാനിപ്പം ഭാരവാഹിയല്ല.
ഓൾറെഡി ഒരു പരാതി വന്നിട്ടുണ്ട്, നേരിട്ട് വന്നൊരു പരാതി പറഞ്ഞിട്ടുണ്ട്.
ആ,
അവർക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പോലും സാധിച്ചില്ല, വഴങ്ങാത്തുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ എനിക്കറിഞ്ഞൂടാ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് ആരും ഒരു പരാതിയായിട്ട് പണ്ട് മുതലേ എൻ്റെ അടുത്തൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പാപ്പം ആ കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും.
ചേട്ടാ, ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഈ ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ വെക്കുന്നതും ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നു, പുറത്തു വിട്ടത്.
അതെ, ആ, അല്ല, അത് ഏറ്റവും ശ്ലാഘനീയമായ മറ്റുള്ളവരെല്ലാം കണ്ട് പഠിക്കണം, എല്ലാ സംസ്ഥാനക്കാരും കണ്ടു പഠിക്കണം.
എന്താ പറയുക?
ഇങ്ങനെ ഒരു കമ്മിറ്റിയെ, കമ്മീഷനല്ല, ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്തോളം എന്തൊക്കെയാണ് പ്രോബ്ലംസ് അത് മനസ്സിലാക്കിയിട്ട് പറയുക, ഗവൺമെന്റ് ഏതൊക്കെ തരത്തിൽ അതിനെ പിന്നെ പരിഹാരം കാണാൻ ഉള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് വെച്ചിരുന്നത്. അല്ലാതെ ഒരു കമ്മീഷൻ ആകുമ്പോഴാണ് ഇത് കേസെടുക്കാം മറ്റേതൊക്കെ പറഞ്ഞ ഒരു ജുഡീഷ്യൽ ഒരു പവർ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഗവൺമെന്റ് പെരുമാറും, റിയാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ചേട്ടാ, ഈ കമ്മീഷന്റെ മുമ്പില് ആൾക്കാർ ചെന്ന് പരാതി പറഞ്ഞാണ് അവർ മൊഴിയെടുത്താണ്.
ആ,
അതിനകത്ത് പോക്സോ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അന്ന് അവരുടെ പരാതി പറഞ്ഞ ഓരോ ആൾക്കാരുണ്ട് ഓൾറെഡി.
അല്ല, അതൊക്കെ പുറത്ത് വരട്ടെ. പരാതി പറയുന്നവരിപ്പം ഞാനൊക്കെ നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളൂ, പരാതി പറഞ്ഞവർ ഈ പരാതി എൻ്റെ പേരോ എൻ്റെ പരാതിയോ പുറത്തു വരരുത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ നേരത്തെ വീണ്ടും കുഴപ്പത്തിലേക്കല്ലേ പോകുന്നത്. അപ്പൊ അത് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കട്ടെ എന്താണ് ചെയ്യാൻ ഒക്കുന്നുള്ളത്. സംഘടനകളും പിന്നെ ഗവൺമെന്റും ഒന്നിച്ച് തീരുമാനിച്ച് ഒരു തീരുമാനമെടുത്തിട്ട് തീർച്ചയായിട്ടും ഇത് ഒരു അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട, തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്.
ഒരു വ്യക്തമായ മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, ഞാനൊരു മെമ്പറാണ്.
ഓക്കെ,
അപ്പോൾ അത് അവർ നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇനിയും പറയുമായിരിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റിയിട്ട് വീണ്ടും വരുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്മയെപ്പറ്റി, അമ്മയുടെ ഒരു ഭാരവാഹി, മെയിൻ ഭാരവാഹി അല്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
4 വർഷം ഈ
അതിക്രമം നേരിട്ടുന്നൊരു നടി നേരിട്ട് പരാതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അത് അന്വേഷണം നേരിടുന്നതാണോ അതോ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് നേരിടുന്നതാണോ നല്ലത്?
രാജിവെക്കണ്ടേ?
അതെല്ലാം അവരുടെ ആത്മവിശ്വാസമാണ്. അപ്പം നമ്മൾ വെളിയിൽ നിന്നിട്ട് രാജിവെക്ക് രാജിവെക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ഥാനത്തിരിക്കുമോ? എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങളല്ലേ. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ രാജിവെച്ച് പോയിരുന്നെങ്കിൽ എന്താണ്? അപ്പോൾ അത് അവരുടെ ആത്മവിശ്വാസവും അവരുടെ മനസാക്ഷിയുമാണ് അതിൻ്റെ പ്രധാനമായിട്ട് നിൽക്കേണ്ടത്. അതിനകത്തൊന്നും എനിക്കൊരു അഭിപ്രായം പറയാനൊക്കത്തില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ തുടർ കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് MLA എന്ന നിലയിൽ കൂടി പറയാൻ പറ്റുന്നത്.
അത് കയ്യിലിരിക്കട്ടെ.
ഈ 4 വർഷം.
Okay, thank you, thank you, thank you.
ഗവൺമെന്റിന്റെ
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് പറയുന്നു മുകേഷ്. അതുപോലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് തനിക്കറിയില്ല, സിനിമയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം തനിക്കറിയില്ല എന്നാണ് മുകേഷ് പറയുന്നത്. സിനിമയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് വരാൻ ഇടയില്ല എന്നും മുകേഷ് പറയുന്നു. അങ്ങനെയെങ്കിൽ സിനിമ നിലനിൽക്കില്ല എന്ന് പറയുന്നു. രഞ്ജിത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കട്ടെ, രാജിവെക്കണമെന്ന ആവശ്യം താൻ മുന്നോട്ട് വെക്കുന്നില്ല, താൻ അങ്ങനെ പറയുന്നില്ല എന്നാണ് മുകേഷ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. അമ്മയുടെ നിലപാടുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഭാരവാഹിയല്ല, അമ്മ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് പറയുന്നു മുകേഷ്.